ആ പൂവ് നീ എന്ത് ചെയ്തു? ഏത് പൂവ്? രക്തനക്ഷത്രം പോലെ കടും ചമപ്പായ ആ പൂവ്. ഓ അതോ? അതെ, അതെന്ത് ചെയ്തു? തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നത് എന്തിനെ? ചെവിട്ടി അരച്ച് കളഞ്ഞോ എന്നറിയാൻ. കളഞ്ഞെങ്കിലെന്ത്? ഓ ഒന്നുമില്ല, എൻ്റെ ഹൃദയമായിരുന്നു അത്.
ഓ.
ആ ഒരു പ്രണയത്തെ എത്ര മനോഹരമായിട്ട് അതിൽ എത്ര സിമ്പിളായിട്ടാണ് അദ്ദേഹം കൺവേ ചെയ്യുന്നതെന്ന് നോക്കുക. 20-ാം നൂറ്റാണ്ടിൻ്റെ തുടക്ക കാലഘട്ടം, തലയോലപ്പറമ്പ് എന്ന് പറഞ്ഞൊരു ഗ്രാമത്തിലെ ഒരു നദിക്കരക്കരികിലുള്ള ഒരു വീടിങ്ങനെ കത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ വീടിൻ്റെ സൈഡിലുള്ള ഒരു വാഴയുടെ ചോട്ടിൽ വിരിച്ചൊരു പായയിൽ ഒരു സ്ത്രീ തൻ്റെ ഗർഭഭാരം ഇറക്കി വെച്ചതിൻ്റെ ആശ്വാസത്തിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട്. പക്ഷെ അവരുടെ കുട്ടിയെ കാണുന്നില്ല. അങ്ങനെ എല്ലാവരും കൂടി ഈ കുട്ടിയെ തിരയാണ്. അവസാനം ഈ കുട്ടിയെ കിട്ടുന്നത് ഈ കത്തുന്ന വീടിൻ്റെ അടുക്കളയുടെ ഒരു മൂലയിൽ നിന്നാണ്. വിചിത്രമായിട്ടുള്ള ഈ ജനനം ആരുടേതായിരുന്നു എന്നറിയോ? പിൽക്കാലത്ത് മലയാള സാഹിത്യത്തിൻ്റെ സുൽത്താൻ എന്ന് വിശേഷിപ്പിക്കപ്പെട്ട വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ ആയിരുന്നു.
ബഷീറിൻ്റെ ജനനം മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലുടനീളം അതേപോലെ മരണമൊക്കെ ആ സമയത്തൊക്കെ ഒരു വിചിത്രമായിട്ടുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു നമുക്ക് പറയാൻ സാധിക്കും. എം.എൻ. കാരശ്ശേരിയുടെ ബഷീറിൻ്റെ പൂങ്കാവനം എന്നുള്ളൊരു പുസ്തകമുണ്ട്. അദ്ദേഹത്തിൽ ആ സമയത്ത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മരണസമയത്ത് നടന്നിട്ടുള്ളൊരു തമാശയൊക്കെ എഴുതി വെക്കുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ പ്രദർശനത്തിന് വെച്ചപ്പോൾ അവിടെ ഒരു പോക്കറ്റ് അടിക്കുന്നു. ആ പോക്കറ്റ് അടിക്കുന്ന ആളെ അവിടെയുള്ള പോലീസുകാരൊക്കെ ചേർന്ന് പിടിക്കുന്നുണ്ട്. അത് നോക്കി നിന്നിരുന്ന ആൾ അത് മണ്ടൻ മുത്തപ്പ ആയിരിക്കും, ബഷീറിൻ്റെ ഒരു കഥയിലൊരു ക്യാരക്ടറിൻ്റെ ഒരു പേരാണ്.
മൂപ്പരെ ക്യാരക്ടർ
അപ്പോൾ അതായിരിക്കും. അവസാനത്തെ വലിയൊരു കോമഡി പറഞ്ഞാൽ അദ്ദേഹത്തെ പിടിച്ചു കഴിഞ്ഞപ്പോൾ ആ പോക്കറ്റ് അടിച്ച ആളെ പേര് ബഷീർ എന്നുള്ളതായിരുന്നു. അങ്ങനെ മൊത്തത്തിൽ സാഹിത്യവും ആ രീതിയും അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊക്കെ ഒരു വിചിത്രത നിലനിന്നിരുന്നു എന്ന് നമുക്ക് പറയാൻ സാധിക്കും.
യഥാർത്ഥത്തിൽ മൂപ്പരെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള ഇത്തരം വിചിത്രമായിട്ടുള്ള സംഭവങ്ങളാണ് മൂപ്പരെ നോവലുകൾ എത്രത്തോളം മനോഹരമാക്കുന്നത്.
ശരിയാണ്.
മലയാള സാഹിത്യത്തിലെ ഒരു ജനകീയനായിട്ടുള്ള സാഹിത്യകാരൻ എന്ന് നമുക്ക് ബഷീറിനെ വിശേഷിപ്പിക്കാൻ കഴിയും. ചിലപ്പോൾ മലയാളത്തിൽ മൂപ്പരെക്കാളും അവാർഡുകൾ ലഭിച്ചിട്ടുള്ള അല്ലെങ്കിൽ മൂപ്പരെഴുതിയതിനേക്കാൾ ഒരുപാട് കൃതികൾ എഴുതിയിട്ടുള്ള സാഹിത്യകാരന്മാരൊക്കെ ഉണ്ടാവും.
ഒരുപാട് ആളുകളുണ്ട്.
പക്ഷെ മൂപ്പരോളം ജനകീയത ലഭിച്ച മറ്റൊരു സാഹിത്യകാരൻ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. ഇപ്പോൾ മൂപ്പരെ ചില ക്യാരക്ടേഴ്സൊക്കെ എടുത്ത് നോക്കിയാൽ ഇപ്പോൾ പാത്തുമ്മയുടെ ആട്, മലയാളികൾക്ക് ആർക്കും പാത്തുമ്മയുടെ ആടിനെ അറിയാത്തതായിട്ടുണ്ടാവില്ല.
ശരിയാണ്. കാരണം ഇപ്പോൾ ബഷീറിൻ്റെ ഓർമ്മദിനം വരികയാണ്. അപ്പോൾ ഇപ്പോഴത്തെ സ്കൂളിൽ എന്തായാലും ഒരു പാത്തുമ്മയുടെ ആടും അതേപോലെ മതിലുകളൊക്കെ ചിത്രീകരിക്കുന്നൊരു നാടകം അല്ലെങ്കിൽ ആ രീതിയിലുള്ള കുട്ടികളൊരു സംഭവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്.
റീൽസൊക്കെ ആയിട്ട്.
അപ്പോൾ നമ്മൾ പഠിക്കുന്ന കാലത്ത് ആ സമയത്ത് സ്കൂളിലുണ്ട്. അതേപോലെ നമ്മളെ പൂർവികരായിട്ട് നമ്മളെ വല്യമ്മമാരോടോ അല്ലെങ്കിൽ ആരോട് ചോദിച്ചാൽ പാത്തുമ്മയുടെ ആട് എല്ലാവർക്കും ആ
അതിപ്പോൾ ഞാനൊക്കെ വായന തുടങ്ങുന്നതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ വല്യമ്മക്ക് ഈ പാത്തുമ്മയുടെ ആടിനെ കുറിച്ചിട്ടൊക്കെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ പാത്തുമ്മയുടെ ആട് അത്രത്തോളം ജനകീയമായിരുന്നു. അതേപോലെ തന്നെ ആയിരുന്നു ബഷീറിൻ്റെ സാഹിത്യത്തിലെ ജനകീയത ഉണ്ടായിരുന്നു നമുക്ക് പറയാം.
ഇപ്പൊ ഇങ്ങനെ ജനകീയനായിട്ട് അല്ലെങ്കിൽ ഇങ്ങനെ സിമ്പിളായിട്ട് എഴുതുമ്പോഴും അദ്ദേഹത്തിൻ്റെ രചനകളിൽ എവിടെയും സാഹിത്യത്തിൻ്റെ മൂല്യം ചോർന്നു പോയതായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല.
ശരി.
ഇപ്പോൾ മൂപ്പരുടെ രചനകൾ, മൂപ്പരുടെ നോവലുകൾ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം മലയാളം പഠിച്ചിട്ടുള്ള ഒരു ബ്രിട്ടീഷുകാരനുണ്ടായിരുന്നു, ആഷർ എന്നാണ് മൂപ്പരുടെ പേര്. അപ്പോൾ മൂപ്പര് ഈ ബഷീറിൻ്റെ നോവലുകളൊക്കെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്തതിന് ശേഷം അദ്ദേഹം ഇദ്ദേഹത്തിൻ്റെ നോവലുകളെ പറ്റിയിട്ടൊരു കമൻറ്റ് പറയുന്നുണ്ട്, ബഷീർ മലയാളത്തിൽ എഴുതിയത് കൊണ്ടാണ് ഈ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒതുങ്ങിപ്പോയത്. അദ്ദേഹം എങ്ങാനും ഇംഗ്ലീഷിലാണ് എഴുതിയിരുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും അദ്ദേഹത്തിന് ഒരു നോബൽ പ്രൈസ് ലഭിക്കുമായിരുന്നു.
നമ്മളെ MT Vasudevan Nair ബഷീറിനെ കുറിച്ച് പറയുന്നുണ്ട്, മനുഷ്യൻ്റെ ജീവിതത്തിലെ അഗാധ സങ്കീർണതകളെ ഒന്നും അറിയാത്ത നിഷ്കളങ്ക ഭാവത്തിൽ അനാവരണം ചെയ്തിരുന്നു. ഞങ്ങളൊക്കെ അവിടെ കഥ എഴുതാൻ പാടുപെടുമ്പോൾ വളരെ അനായാസം സിമ്പിളായിട്ടായിരുന്നു ബഷീർ കഥ എഴുതിയിട്ടുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും ബഷീർ സിമ്പിളായിട്ടാണ് എഴുതിയിരുന്നത്. പക്ഷെ അങ്ങനെ സിമ്പിളായിട്ട് എഴുതുമ്പോഴും കഥാപാത്രങ്ങളുടെ വികാരങ്ങൾ അതിതീവ്രമായിട്ട് വായനക്കാരനിലേക്ക് കൺവേ ചെയ്യാൻ ബഷീറിന് സാധിച്ചിരുന്നു എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ മതിലുകൾ എടുത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അതിലൊരു സന്ദർഭമുണ്ട്. ആ പൂവ് നീ എന്ത് ചെയ്തു? ഏത് പൂവ്? രക്തനക്ഷത്രം പോലെ കടും ചുമപ്പായ ആ പൂവ്. ഓ അതോ, അതെ, അതെന്ത് ചെയ്തു? തിടുക്കപ്പെട്ട് അന്വേഷിക്കുന്നത് എന്തിനെ? ചെവിട്ടി അരച്ച് കളഞ്ഞോ എന്നറിയാൻ. കളഞ്ഞെങ്കിലെന്ത്? ഓ ഒന്നുമില്ല, എൻ്റെ ഹൃദയമായിരുന്നു അത്. ആ ഒരു പ്രണയത്തെ എത്ര മനോഹരമായിട്ട് അതിൽ എത്ര സിമ്പിളായിട്ടാണ് അദ്ദേഹം കൺവേ ചെയ്യുന്നതെന്ന് നോക്കുക.
ബഷീറിന് ഒരുപാട് കഥകളുടെ ആവശ്യം ഉണ്ടായിരുന്നില്ല. കുറച്ച് ആളുകളെ കിട്ടിയാൽ മതി. ആ മനുഷ്യരെ കുറിച്ചിട്ട് അവരെ ചുറ്റും നടക്കുന്ന കാര്യങ്ങൾ, അവരുടെ ഡെയിലി ലൈഫിൽ എങ്ങനെയാണ് ഇടപഴകുന്നത്, അതൊക്കെ ആയിരുന്നു ബഷീർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നത്. അത് തന്നെ ആയിരുന്നു മറ്റുള്ള എഴുത്തുകാരന്മാരിൽ നിന്ന് ബഷീറിനെ വ്യത്യസ്തനാക്കുന്നത്.
അത് മാത്രമല്ല, ഇപ്പൊ മലയാള സാഹിത്യത്തിൽ ബഷീറിന് മാത്രം പ്രയോഗിക്കാൻ കഴിഞ്ഞിരുന്ന, എഴുതാൻ കഴിഞ്ഞിരുന്ന ചില വാക്കുകളും പ്രയോഗങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ ആഗോള ചന്ദ്രതാരം മണ്ടനാകുന്നു പുരുഷൻ എന്നൊക്കെ, അതൊക്കെ ബഷീറിനെ കൊണ്ട് മാത്രമേ എഴുതാൻ കഴിയുള്ളൂ.
ബഷീറിൻ്റെ സാഹിത്യം മാത്രമല്ല, അതിനപ്പുറത്തേക്ക് അദ്ദേഹം എഴുത്തിലൂടെ അല്ലെങ്കിൽ അദ്ദേഹം മുറുകെ പിടിച്ചിരുന്ന മൂല്യങ്ങളൊക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അതെ, സാഹിതീയമായിട്ട് നമ്മൾ ഇങ്ങനെയൊക്കെ വിശേഷിപ്പിക്കുമ്പോഴും അതിനപ്പുറത്തൊരു ബഷീർ ഉണ്ടായിരുന്നു. സദാചാര മൂല്യങ്ങളൊക്കെ കാത്തു സൂക്ഷിക്കുന്ന, തൻ്റെ എഴുത്തുകളിലൂടെ ആ മൂല്യങ്ങളെ കൺവേ ചെയ്യാൻ ശ്രമിച്ചിട്ടുള്ള ഒരു ബഷീർ ഉണ്ടായിരുന്നു. ഇപ്പൊ പല സാഹിത്യ നിരീക്ഷകന്മാരും
ഇപ്പോൾ ഒരു മോഡേണിസ്റ്റ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട് അദ്ദേഹം.
അദ്ദേഹത്തെ ഒരു മോഡേണിസ്റ്റ് അല്ലെങ്കിൽ ഒരു ആധുനികവാദി എന്നൊക്കെ പറയുന്നുണ്ട്. ശരിയാണ്, അദ്ദേഹം ഒരുപാട് മാറ്റങ്ങളും പരിവർത്തനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ അതിനപ്പുറത്ത് അദ്ദേഹം സദാചാര മൂല്യങ്ങളെ മുറുകെ പിടിച്ചിരുന്നു. അപ്പൊ അത്യാധുനിക സാഹിത്യത്തിന്റെ റോൾ എന്തെന്ന് അദ്ദേഹത്തിനോട് ചോദിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഓർമ്മകളുടെ അറകൾ എന്നുള്ള പുസ്തകത്തിൽ അതിനുള്ള മറുപടിയായിട്ട് അദ്ദേഹം പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഒരിക്കലും സാഹിത്യത്തിന്റെ റോള് ഫ്രീ ലവ് പ്രൊമോട്ട് ചെയ്യലോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു സമൂഹത്തെ പടുത്തുയർത്തലൊന്നുമല്ല. അതിനപ്പുറത്ത് സമൂഹത്തിന് നന്മ ഭവിക്കുന്ന രീതിയിൽ ആശയങ്ങളെ കൺവേ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹിത്യകാരനാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിന് ആവശ്യമുള്ള സാഹിത്യകാരൻ എന്ന് ബഷീർ പറഞ്ഞു വെക്കുന്നുണ്ട്.
ശരിക്കും നമ്മൾ ഇന്നത്തെ കാലത്ത് അങ്ങനത്തെ ഒരു സാഹിത്യകാരന്മാരാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്.
തീർച്ചയായിട്ടും ഒരുപക്ഷെ ഇനിയൊരു ബഷീർ ജനിക്കുക എന്നുള്ളതൊക്കെ ഒരിക്കലും സാധ്യമായിട്ടുള്ള കാര്യമല്ല. പക്ഷേ ബഷീറിനെ പോലെയുള്ള സാഹിത്യകാരന്മാരെ അല്ലെങ്കിൽ സദാചാര മൂല്യങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്ന മനുഷ്യനെ, സമൂഹത്തെ നന്നാക്കുന്ന സാഹിത്യകാരന്മാർ ആധുനിക കാലത്തിൻ്റെ അല്ലെങ്കിൽ സമകാലിക യുഗത്തിൻ്റെ ആവശ്യകതയാണ്. അങ്ങനെയുള്ള സാഹിത്യകാരന്മാർ ഇനിയും ഉടലെടുക്കട്ടെ എന്ന് നമുക്ക് പ്രത്യാശിക്കാം.